കിശോര രാമായണം രചന ശ്രീ ശ്രീനിലയം രതീശൻ മൺറോത്തുരുത്ത്. കർക്കിടക മാസാരംഭം. കിശോര രാമായണം പാരായണം ഭാഗം ഒന്ന്. പാരായണം ചെയ്യുന്നത് അശോക് കുമാർ ഇല്ലിക്കുളം. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി തഴവയിലാണ് സ്വദേശം. കവിയും രചയിതാവും ഗായകനും തായമ്പകയിൽ അഗ്രഗണ്യനും കൂടിയാണ്. കൊച്ചിയിൽ ഉള്ള സോഫ്റ്റ്വെയർ കമ്പനിയിൽ പതിനഞ്ച് വർഷമായി സർവീസ് എഞ്ചിനീയറായി സേവനമനുഷ്ഠിച്ചു. ഇപ്പോൾ ശ്രീ രതീഷ് ഓച്ചിറയുടെ സോമാക്സ് ടെക്നോളജീസ് പ്രൈവറ്റ് ലിമിറ്റഡിൽ മാർക്കറ്റിംഗ് മാനേജറായും സർവീസ് എഞ്ചിനീയറായും പ്രവർത്തിക്കുന്നു. ശ്രീ ഓച്ചിറ രതീഷിൻ്റെ യൂട്യൂബ് ചാനലായ നമ്മുടെ ചാനലിലൂടെ ശ്രീ അശോക് കുമാറിൻ്റെ കവിതകളെ സുമനസ്സുകളിലേക്ക് എത്തിച്ചു. ആത്മഗീതം എന്ന പുസ്തകം രചിച്ചിട്ടുണ്ട്. കവിതാ സമാഹാരങ്ങൾ ഉൾപ്പെടുന്നതാണിത്. പല സാഹിത്യ സദസ്സുകളിലും പ്രമുഖ കവികളോടൊപ്പം മത്സരിക്കുവാനും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാനും സാധിച്ചു. ഒരുപാട് കുട്ടികൾക്ക് തായമ്പക അഭ്യസിപ്പിക്കുന്നുമുണ്ട്.
ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.
സോമദാസ് വെട്ടിക്കവല സാറിൻ്റെ യാത്രാനുഭവങ്ങൾ നിരന്തരം ഈ ചാനൽ കൂടി സാർ പങ്കുവയ്ക്കാറുണ്ട്. റിട്ടയേർഡ് ഹെഡ് മാസ്റ്റർ, കവി, എഴുത്തുകാരൻ, പ്രാസംഗികൻ, സാമൂഹിക പ്രവർത്തകൻ, മതപ്രഭാഷകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. മുൻപ് കൊട്ടാരക്കര താലൂക്ക് വ്യാപാരി വ്യവസായി ആയിരുന്നു. വെട്ടിക്കവല ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റാണ്. നിരവധി ബുക്കുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് സൂക്തങ്ങൾ എടുത്തു പറയേണ്ടവയാണ്. കിശോര രാമായണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് സാർ സംസാരിക്കുന്നു.
നമസ്കാരം പ്രിയമുള്ളവരെ, നാളെ കർക്കിടക മാസം ഒന്നാം തീയതി. അതിൻ്റെ പ്രാധാന്യം മിക്കവാറും എല്ലാവർക്കും അറിയാം. എന്നാലും ഓർമ്മിപ്പിക്കുകയാണ്. രാമായണ കഥ കഥയിലെ പ്രധാന ഭാഗമായ രാമരാവണ യുദ്ധം ഈ ഒരു മാസം കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ശ്രീരാമൻ ചിറകെട്ടിയതും ലങ്കയിൽ പോയതും യുദ്ധം ചെയ്തതെല്ലാം. അതുകൊണ്ട് തന്നെ നമ്മുടെ പുരാതനമായ കാലം മുതൽ ഹിന്ദു ഭവനങ്ങളിൽ ഈ കർക്കിടകം ഒന്നാം തീയതി മുതൽ രാമായണ പാരായണം എല്ലാ ഗൃഹങ്ങളിലും നിർബന്ധമായിരുന്നു. പിന്നീട് അത് കാലക്രമേണ ക്ഷയിച്ചു. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ അതുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറേ കാലം അതിൻ്റെ അത് വിസ്മൃതിയിലായിപ്പോയി. പിന്നെ പുതിയ തലമുറ എന്ന് പറയുന്ന ഈ തലമുറയ്ക്ക് രാമായണം, ഭാരതം, ഭാഗവതം, ഗീത ഇതിനെപ്പറ്റി യാതൊരു ഗ്രാഹ്യവുമില്ല. എന്താണ് ഇവകൾ എന്ന് അറിയത്തില്ല. പറയുന്ന മുതിർന്നവർ പറയുന്ന കേട്ടുള്ള ജ്ഞാനമല്ലാതെ പുസ്തകം പോലും അവർ കണ്ടിട്ടില്ല. എൻ്റെ ഒരു അനുഭവം പറഞ്ഞാൽ, ഹനുമാൻ എന്ന് പറഞ്ഞാൽ അറിയാമോ എന്ന് പറയുമ്പോൾ ഒരു കുട്ടി പറഞ്ഞത് ആ അങ്ങനെ കാർട്ടൂൺ ചിത്രം കണ്ടിട്ടുണ്ട്. കാർട്ടൂൺ ചിത്രത്തിൽ കൂടിയാണ് നമ്മുടെ പുതിയ തലമുറ ഹനുമാനെ കണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ സീരിയലിൽ വേഷം കെട്ടി വരുന്നത്. അതൊക്കെ വളരെ സ്റ്റാൻഡേർഡ് കുറഞ്ഞ അല്ലെങ്കിൽ വെറും സീരിയൽ കഥാപാത്രങ്ങളെ പോലെ അവതരിപ്പിക്കുന്ന ഒരു രീതിയായിപ്പോയി. അങ്ങനെ വന്നാലൊരു ദോഷം, ഈ രാമായണത്തിൻ്റെ ആ ഒരു ഉദ്ദേശം, ലക്ഷ്യം അത് വിട്ടുപോകും. എന്താണതുകൊണ്ട് ഉദ്ദേശിച്ചത്, കവി എന്തുകൊണ്ട് എന്താണതുകൊണ്ട് ഉദ്ദേശിച്ചത്, അത് മറന്നുപോകും. മാത്രവുമല്ല അതിലെ കഥാപാത്രങ്ങളുടെ ആ ഒരു ഉദ്ദേശ ലക്ഷ്യവും ദിവ്യത്വവും നമ്മളിൽ നിന്ന് അകന്നുപോകും. അതുകൊണ്ട് ഈ ഏറ്റവും ഒരാശയം ഒരു സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കാൻ ഏറ്റവും യുക്തം കുഞ്ഞുങ്ങളിൽ അത് സന്നിവേശിപ്പിക്കുക, പ്രവേശിപ്പിക്കുക, അവർക്ക് കൊടുക്കുക. അവരിൽ കൂടെയാണ്, മുതിർന്നവരെ അത് ബാധിക്കത്തില്ല. കുഞ്ഞുങ്ങളിൽ അത് വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ തട്ടയിലെ ശീലം തുടങ്ങുന്നില്ല, അവസാനം വരെ അവർ നോക്കും. അതിന് തക്കതായ ഒരു രാമായണ വ്യാഖ്യാനം, സംഗ്രഹം നിലവിലില്ലായിരുന്നു. ശ്രീ സുകുമാരൻ സാർ പറയുണ്ടായി, കുമാരനാശാൻ തുടങ്ങി വെച്ചു, മറ്റൊരാളത് പൂർത്തീകരിച്ചു. പക്ഷെ അത് സാർവത്രികമായിട്ട് വരുന്നില്ല. ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ രതീശൻ സാറിൻ്റെ ഈ രാമായണം, കിശോര രാമായണം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു എന്ന് ഞാൻ ആദ്യമായി പറഞ്ഞുകൊള്ളട്ടെ.
കിശോര രാമായണം സത് രാമായണ സത്ത്. ഇതിഹാസം രാമായണം വാത്മീകിയാൽ വിരചിതം. കഥയോ രഘുരാമൻ തൻ മഹത്വമായി ധർമ്മം കാരുണ്യം നീതിബോധം ഇതിഹാസം രാമായണം വാൽമീകിയാൽ വിരചിതം. കഥയോ രഘുരാമൻ തൻ മഹത്വമായി ധർമ്മം കാരുണ്യം നീതിബോധം. പിതാവിനുൾവേവറിഞ്ഞ് കാടകം പൂകി പ്രിയാനഷ്ടം സഹിയാതി ഉള്ളുലഞ്ഞു വിലപിച്ച് കാട്ടുമക്കളെ കൂട്ടിനായി കൂട്ടി സാഗരം സേതുവാൽ ബന്ധിച്ച് ലങ്കയിൽ. രാവണൻ തൻ സ്വപ്നപഞ്ചരം തകർത്ത് പ്രിയാമോചനം. രാവണൻ തൻ സ്വപ്നപഞ്ചരം തകർത്ത് പ്രിയാമോചനം. ഘോരമാം പോരാട്ടത്തിനന്ത്യം ശത്രുവിൻ കുലനാശം രാവണ നിഗ്രഹം വിടനാം ശത്രുവിൻ സാമീപ്യം കളങ്കരഹിതയായി അഗ്നിശുദ്ധിയിൽ സീത. കളങ്കരഹിതയായി അഗ്നിശുദ്ധിയിൽ സീത. തിരിച്ചുത്സാഹമോടയോധ്യയിൽ നാടുവാഴിയായി സോദരന്മാരോടും പ്രിയയോടുമൊപ്പം നാടിന്നരജനായി. പിന്നത്തെ കഥകൾ ഉത്തരരാമായണം ചൊല്ലും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.